എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
K C B C മധ്യവിരുദ്ധ സമിതി wadakkanchery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മദ്യവിരുദ്ധ ഞായർ ആചരിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം wadakkanchery ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി സന്തോഷ് അന്തിക്കാട്ട് പതാക ഉയർത്തി. ഇടവക വികാരി വർഗീസ് തരകൻ മദ്യവിരുദ്ധ സന്ദേശം നൽകി. മദ്യവിരുദ്ധ സമിതി ഫൊറോന പ്രസിഡന്റ് തങ്കച്ചൻ അബ്രഹാം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ സർക്കുലറും വിതരണം ചെയ്തു. Unit secretary Augustine, vice president Zacharia Puthookkara, ഭാരവാഹികളായ അമല, ഓമന, പോൾ പാലയൂർ, വത്സ, കൊച്ചന്ന, കൈക്കാരനായ ജോയി ചിറ്റിലപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.